നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
സർവ്വമേഖലകളിലും പിന്നോക്കം നിൽക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ വിദ്യാഭ്യാസ ശാക്തീകരണം ലക്ഷ്യം വെച്ച ഉന്നത മതപഠനവും യൂണിവേഴ്സിറ്റി തലത്തിലുള്ള സെക്കുലർ വിദ്യാഭ്യാസവും സമന്വയിപ്പിച്ച പഠന, താമസ, ഭക്ഷണ സൗകര്യങ്ങൾ സൗജന്യമായി നൽകി നാൽപ്പത് വർഷത്തോളമായി നിയമവിധേയവും വ്യവസ്ഥാപിതവുമായി പ്രവർത്തിക്കുകയും വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച ആയിരക്കണക്കിന് ഹുദവി പണ്ഡിതരെ സമൂഹത്തിന് സമർപ്പിക്കുകയും ചെയ്ത chemmad darulhuda ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് C P M Tirurangadi area committee നടത്തിയ മാർച്ച് തികച്ചും രാഷ്ട്രീയ പ്രേരിതവും കേരളത്തിന്റെ സാമൂഹിക സാഹചര്യത്തിൽ തീർത്തും അനുചിതവുമാണെന്ന് darulhuda ഭാരവാഹികൾ അറിയിച്ചു. തികച്ചും ജനകീയമായും ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയുമാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. ദാറുൽ ഹുദയുടെ പ്രവർത്തനം മൂലം ഇന്നുവരെ സമീപവാസികളുടെ കുടിവെള്ളത്തിന് എന്തെങ്കിലും തരത്തിലുള്ള തകരാറുകൾ സംഭവിച്ചതായി യാതൊരു പരാതിയും ഉണ്ടായിട്ടില്ല. പരാതികൾ ആരുടെ ഭാഗത്തു നിന്നാണെങ്കിലും കേൾക്കാനും ന്യായമായത് തിരുത്തുവാനും darulhuda മാനേജിംഗ് കമ്മിറ്റി തയ്യാറാണെന്നും പരാതികളുണ്ടെങ്കിൽ സ്ഥാപന അധികാരികളുമായി ബന്ധപ്പെട്ട് ചർച്ചകളിലൂടെയും സൗഹൃദ ഇടപെടലുകളിലൂടെയും പരിഹരിക്കുക എന്ന ജനാധിപത്യ മര്യാദ പാലിക്കുന്നതിന് പകരം ഒരു മതസ്ഥാപനത്തിന്റെ പരിസരത്തേക്ക് സമരകാഹളം മുഴക്കി മാർച്ച് നടത്തുന്നത് തീർത്തും ദുരുദ്ദേശപരമാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ഒരു തുള്ളി മലിനജലം പോലും പുറത്തേക്ക് ഒഴുക്കിവിടാതെ എല്ലാം വിശാലമായ ക്യാമ്പസിൽ തന്നെ സംസ്കരിച്ച് വരികയാണ്. നാട്ടുകാർക്കോ മറ്റോ കുടിവെള്ള മലിനീകരണ പ്രയാസങ്ങളോ ആരോഗ്യ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക ഇവിടെ സ്ഥിരമായി താമസിച്ചു വരുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെയും അധ്യാപകരെയുമാണ്. പരിസരവാസികൾക്ക് ഒരിക്കലും ഒരു പ്രയാസവും ആശങ്കയും ഉണ്ടാകരുതെന്ന് മനസ്സിലാക്കി രണ്ടര ലക്ഷം ലിറ്റർ കപ്പാസിറ്റി ഉള്ളതും മുക്കാൽ കോടിയിലധികം രൂപ ചെലവ് വരുന്നതുമായ ആധുനിക സംവിധാനത്തോടെയുള്ള വലിയൊരു മലിനജല ശുദ്ധീകരണ പ്ലാന്റിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കെ അതൊന്നും കണ്ടില്ലെന്ന് നടിച്ചു നടത്തിയ സമരപ്രഹസനം സ്ഥാപനവും നേതാക്കളും ഉയർത്തിപ്പിടിക്കുന്ന ആദർശ നയ നിലപാടുകളോടുള്ള പാർട്ടിയുടെ കടുത്ത വിയോജിപ്പും അസഹിഷ്ണുതയുമാണെന്നും ആർക്കും ബോധ്യമാകുമെന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ ആരംഭിച്ച darulhuda അതാത് കാലത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നതെന്ന് മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളായ doctor Bahauddeen Muhammad Nadvi, U Muhammad Shafi Haji, K M Saithalavi Haji, C H Muhammad Thoyyib Faizy, doctor U V K Muhammad എന്നിവർ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. News bureau, Tirurangadi.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.